വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ലേറ്റസ്റ്റ് മൂവിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. prithviraj, basiljoseph, Nikhila Vimal, anaswara rajan തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്ന ഈ പടം മെയ് പതിനാറിന് റിലീസിനെത്തുന്നു. തങ്കാശിപ്പട്ടണം, ഗോഡ്ഫാദർ പോലെ കംപ്ലീറ്റ് കോമഡി എന്റർടൈൻമെൻറ്റ് പടമായിരിക്കും ഇതെന്നാണ് ബേസിൽ ജോസഫിന്റെ അവകാശവാദം. ഈയിടെയായി മലയാള സിനിമയിൽ കോമഡിയും ഹ്യൂമറുമായിട്ടുള്ള പടങ്ങൾ നന്നേ കുറവാണെന്നും താരം തുറന്നടിച്ചു. ഏറെ നാളുകൾക്ക് ശേഷമാണ് മലയാളത്തിലേക്ക് ഫുൾ പാക്ക്ഡ് കോമഡി മൂവി എത്തുന്നത്. ഒരു വിവാഹത്തിന്റെയും അവിടെ നടക്കുന്ന രസകരമായ സംഭവങ്ങളും നിമിഷങ്ങളും ഓർമ്മകളുമാണ് സിനിമയുടെ പശ്ചാത്തലം. ആടുജീവിതം ഹിറ്റായതോടെ പ്രേക്ഷക പിന്തുണയും പ്രശംസയും വാനോളം കിട്ടിയ ശേഷമുള്ള പൃഥ്വിരാജിന്റെ ആദ്യ പടമാണ് ഇതെന്നതാണ് ഏറെ ശ്രദ്ധേയം. ജഗതി ചേട്ടനെ പോലെ ലെജൻഡറി ആക്ടറെ പോലെ തനിക്ക് കോമഡി വഴങ്ങില്ലെന്ന് തുറന്നു സമ്മതിക്കുന്ന പൃഥ്വിരാജ് ഇന്റർവ്യൂവിൽ ഉടനീളം ചെറിയ തമാശകൾ പറഞ്ഞു എന്നതാണ് ഏറെ രസകരം. നിങ്ങൾ പൃഥ്വിരാജിനെയും പൃഥ്വിരാജിന്റെ പടങ്ങളെയും ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഈ വീഡിയോസിന് താഴെ കമന്റ് ഇടണേ.